രാഹുൽ ഗാന്ധിക്ക് പാകിസ്ഥാനിൽ വലിയ ജനപ്രീതി, മുൻ കോൺഗ്രസ് നേതാവ് ആചാര്യ പ്രമോദ് കൃഷ്ണം. ഗാസിയാബാദ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പാകിസ്ഥാനിൽ വലിയ ജനപിന്തുണയുണ്ടെന്നും അവിടെ മത്സരിച്ചാൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും മുൻ കോൺഗ്രസ് നേതാവ് ആചാര്യ പ്രമോദ് കൃഷ്ണം അഭിപ്രായപ്പെട്ടു. രാഹുൽ ഗാന്ധിയുടെ ചില വീഡിയോകൾ പാകിസ്ഥാനിൽ വൈറലായതിന് പിന്നാലെയാണ് പ്രമോദ് കൃഷ്ണത്തിന്റെ ഈ പരാമർശം. I A N എസിനോട് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: രാഹുൽ ഗാന്ധിക്ക് പാകിസ്ഥാനിൽ വലിയ ജനപ്രീതിയുണ്ട്. അവിടെ മത്സരിച്ചാൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. ഇന്ത്യൻ നേതാക്കളുടെയും സ്ഥാപനങ്ങളുടെയും പ്രസ്താവനകളിൽ രാഹുൽ ഗാന്ധിക്ക് വിശ്വാസമില്ല. പ്രമോദ് കൃഷ്ണം കൂട്ടിച്ചേർത്തു, പാകിസ്ഥാന് ഇന്ത്യ ഉചിതമായ മറുപടി നൽകിയെന്ന് പറയുമ്പോൾ രാഹുൽ ഗാന്ധി തെളിവാണ് ചോദിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനിൽ നിന്നുള്ളൊരു നേതാവ് എന്തെങ്കിലും ചോദിച്ചാൽ രാഹുൽ ഗാന്ധി ഉടൻ അത് വിശ്വസിക്കും. അതുകൊണ്ടാണ് പാകിസ്ഥാനിലുള്ളവർ രാഹുലിനെ ഇത്രയധികം സ്നേഹിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് പാകിസ്ഥാനോട് ആഴമേറിയ വാത്സല്യമുള്ളതായി തോന്നുന്നു. രാഹുൽ ഗാന്ധി ഇന്ത്യൻ സൈന്യത്തെയും പാർലമെന്റിനെയും ഭരണഘടനയെയും ചോദ്യം ചെയ്യുന്നത് ഒരു ശീലമാക്കിയിരിക്കുകയാണെന്നും കൃഷ്ണം കുറ്റപ്പെടുത്തി. ഒരു കുട്ടി വഴി തെറ്റിപ്പോയാൽ നമുക്ക് ശരിയാക്കാം, എന്നാൽ രാഹുൽ പൂർണ്ണമായി തകർന്നുപോയെന്നാണ് തോന്നുന്നത്, അദ്ദേഹം വിമർശിച്ചു. പ്രമുഖമായ ഒരു കുടുംബത്തിൽ നിന്ന് വന്നതാണെങ്കിലും രാഹുൽ ഗാന്ധി നന്നാകുമെന്ന് തോന്നുന്നില്ലെന്നും പ്രമോദ് കൃഷ്ണം പറഞ്ഞു. നരേന്ദ്രമോദിയെപ്പോലൊരു പ്രധാനമന്ത്രി ഇതുവരെ രാജ്യത്തുണ്ടായിട്ടില്ലെന്നും ആഗോളതലത്തിൽ മോദി ബഹുമാനവും ജനപ്രീതിയും നേടുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മോദി പ്രധാനമന്ത്രിയായിരുന്നില്ലെങ്കിൽ രാമക്ഷേത്രം ഉയരില്ലായിരുന്നു, പാകിസ്ഥാനെതിരെ ശക്തമായ പ്രതികരണവും ഉണ്ടാകുമായിരുന്നില്ലെന്നും പ്രമോദ് കൃഷ്ണം അഭിപ്രായപ്പെട്ടു. അതേസമയം രാഹുൽ ഗാന്ധി ഒരു അസാധാരണ വ്യക്തിയാണെന്നും സുപ്രീംകോടതി അദ്ദേഹത്തിന് അനുകൂലമായി വിധി പുറപ്പെടുവിച്ചാൽ അത് നല്ലതായിരിക്കുമെന്നും പ്രമോദ് കൃഷ്ണം പറഞ്ഞു. രാഹുൽ ഗാന്ധിക്കെതിരായ മാനനഷ്ടക്കേസ് മുൻനിർത്തിയായിരുന്നു ആചാര്യ പ്രമോദ് കൃഷ്ണത്തിന്റെ ഈ പ്രതികരണം.